കംസനെ കൊന്ന് മദയാനയുടെ കൊമ്പും കയ്യിൽ പിടിച്ച് വിശന്നു വലഞ്ഞു നിൽക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അതെ, thaliparamba തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. 3 ക്ഷേത്രച്ചിറകളുള്ള യോഗമായാദേവി എന്ന ജലദുർഗ ഉപദേവതയായുള്ള 36 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമുള്ള നിത്യവും ബലിയിടാൻ സാധിക്കുന്ന തൃച്ചംബരത്തമ്പലം തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട പുണ്യസ്ഥലമാണ്. അവിടുത്തെ വിശേഷങ്ങളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമ്മുടെ പതിവ് പോലെ തന്നെ സ്വന്തം വാഹനങ്ങളിലോ പൊതുഗതാഗതം ഉപയോഗിച്ചോ എങ്ങനെ ഇവിടെ എത്താം, താമസ സൗകര്യങ്ങൾ, വഴിപാടുകൾ, ഐതിഹ്യങ്ങൾ, ക്ഷേത്രത്തെപ്പറ്റിയുള്ള കഥകളും ചരിത്രവും, തൃച്ചംബരത്ത് വരുമ്പോൾ സന്ദർശിക്കാൻ സാധിക്കുന്ന മറ്റു പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ ഏതൊക്കെ എന്നിങ്ങനെ നിങ്ങൾക്കാവശ്യമായ വിവരങ്ങളെല്ലാം ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാം. kannur ജില്ലയിലെ thaliparamba ടൗണിനു സമീപമായാണ് തൃച്ചംബരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദ്യം തന്നെ ഇങ്ങോട്ട് എങ്ങനെ എത്താം എന്ന് നോക്കാം. തെക്കൻ കേരളത്തിൽ നിന്നും ട്രെയിനിൽ വരുന്നവർ kannur സ്റ്റേഷനിൽ ഇറങ്ങുന്നതാണ് ഉചിതം. അവിടെ നിന്നും ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് thaliparamba ബസ് സ്റ്റാൻഡിലെത്താം. സ്റ്റാൻഡിൽ നിന്നും 1 കിലോമീറ്ററിൽ താഴെ ദൂരമേ ഉള്ളൂ അമ്പലത്തിലേക്ക്. സ്റ്റാൻഡിൽ എത്തുന്നതിന് മുൻപായി തന്നെ ഇപ്പോഴത്തെ NH 66-ലുള്ള പൂക്കോത്തുനട ബസ് സ്റ്റോപ്പിലിറങ്ങിയാൽ 10 മിനിറ്റ് കൊണ്ട് അമ്പലത്തിലേക്ക് നടന്നെത്താം. പഴയങ്ങാടിയിൽ സ്റ്റോപ്പുള്ള ട്രെയിനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 3/4 മണിക്കൂർ കൊണ്ട് ബസ്സിന് തളിപ്പറമ്പിലെത്താം. പയ്യന്നൂർ, കാസർഗോഡ് ഭാഗങ്ങളിൽ നിന്നും റോഡ് മാർഗം വരുന്നവർക്ക് പിലാത്തറ പരിയാരം വഴി ഹൈവേയിൽ കൂടി തന്നെ ഇവിടെ എത്താം. ഇവിടങ്ങളിൽ നിന്നും ട്രെയിനിൽ വരുന്നവർക്കും പഴയങ്ങാടി സ്റ്റേഷനായിരിക്കും സൗകര്യം. തെക്കൻ കേരളത്തിൽ നിന്നും റോഡ് മാർഗം വരുന്നവർക്ക് കോഴിക്കോട്, kannur വഴി എത്തുന്നതാണ് എളുപ്പം. thirunelli യിൽ പോയിട്ടാണ് വരുന്നതെങ്കിൽ ഇരിട്ടി വഴിയോ മട്ടന്നൂർ വഴിയോ തളിപ്പറമ്പിന് പോകാം. തൃച്ചംബരത്ത് പാർക്കിംഗ് സൗകര്യം പരിമിതമാണ്. അമ്പലത്തിൻ്റെ വടക്കു പടിഞ്ഞാറേ കോണിലായുള്ള മുളങ്ങേശ്വരം ക്ഷേത്രത്തിൽ നിന്നും അല്പം മാറിയായി ടെമ്പിൾ റോഡിൽ ഏതാനും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. ദൂരെ നിന്നും വരുന്നവർക്ക് thaliparamba ടൗണിൽ കുറച്ച് ഹോട്ടലുകൾ ഉള്ളതിനാൽ താമസ സൗകര്യം കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടില്ല. അതുമല്ലെങ്കിൽ രാജരാജേശ്വരം ക്ഷേത്രത്തോട് ചേർന്നുള്ള ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ താമസിക്കാം. പഴയകാലത്തെ 32 നമ്പൂതിരി ഗ്രാമങ്ങളിലൊന്നാണ് പെരുഞ്ചെല്ലൂർ എന്നറിയപ്പെട്ടിരുന്ന thaliparamba. തളിപ്പറമ്പിലെ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം യോഗികളുടെയും വാനപ്രസ്ഥം സ്വീകരിച്ചവരുടെയും യാഗം നടത്തിയിരുന്നവരുടെയും മറ്റും സംഗമ സ്ഥലമായിരുന്നു എന്നാണ് വിശ്വാസം. പണ്ട് വനമായിരുന്ന ഇവിടെ ശംബരമഹർഷി ഏറെക്കാലം ഭഗവത് വിലാസങ്ങൾ കാണാൻ തപസ് ചെയ്തതിനാലാണത്രേ ഈ പ്രദേശത്തിന് ശംബരവനമെന്നും ഒടുവിൽ ശ്രീ ശംബരപുരമെന്നും പേര് ലഭിച്ചത്. കാലാന്തരത്തിൽ അത് ശ്രീശംബരം എന്നും തിരുശംബരമെന്നും പിന്നീട് അത് ലോപിച്ച് തൃച്ചംബരം എന്നുമായി.
10-ാം നൂറ്റാണ്ടിനു മുൻപായിരുന്നു തൃച്ചംബരത്തെ ക്ഷേത്ര നിർമ്മാണമെന്ന് പറയപ്പെടുന്നു. അതിനു മുൻപ് തന്നെ ഇവിടെ ഉത്സവം നടന്നിരുന്നതായി രേഖകളുണ്ട്. കൊടും തമിഴിൽ രചിച്ച തിരുച്ചമ്പരത്ത് അന്താളി എന്ന തമിഴ് കൃതിയിലും ക്ഷേത്രത്തെപ്പറ്റി പരാമർശമുണ്ട്. ക്ഷേത്രത്തിൻ്റെ നാലമ്പലവും ശ്രീകോവിലുമെല്ലാം പുരാതന വാസ്തുശില്പ മാതൃകയുടെ ഉത്തമ ഉദാഹരണമാണ്. ചെമ്പ് പൂശിയ 3 നില ശ്രീകോവിലാണിവിടെ. അവയ്ക്ക് ചുറ്റും കൊത്തുപണികൾ കാണാം. ശ്രീകൃഷ്ണന്റെ അമ്മ ദേവകിയുടെ കല്യാണം മുതൽ കംസവധം വരെ ദാരുശില്പങ്ങളായി കൊത്തിവച്ചിരിക്കുന്നത് അപൂർവ കാഴ്ചയാണ്. എന്നിരുന്നാലും ഇപ്പോൾ ഈ ശില്പങ്ങൾ കാലപ്പഴക്കത്തിൻ്റെ ജീർണതയാൽ ഏതു നിമിഷവും നശിച്ചു പോകാം എന്ന നിലയിൽ കാണുന്നത് സങ്കടകരമാണ്. കൃഷ്ണനെ കൊല്ലാൻ കംസനയച്ച കുവലയപീഠം എന്ന മദയാനയെയും കൊന്ന് അതിൻ്റെ കൊമ്പും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന സങ്കല്പമാണ് thrichambaram ക്ഷേത്രത്തിൽ. അതിനെ സാധൂകരിക്കും വിധം വലതു കൈയിൽ ദണ്ഡുമായി ഇടതു കൈ ശംഖോടുകൂടി അരക്കെട്ടിൽ പിടിച്ചിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ കടകോൽ പോലെ തോന്നുന്ന ദണ്ഡുമായി നിൽക്കുന്ന രൂപത്തിലുള്ള വിഗ്രഹത്തോട് സാമ്യം തോന്നും ഇത് കണ്ടാൽ. ഏകദേശം 4 അടിക്കും 5 അടിക്കും ഇടയിൽ ഉയരം തൃച്ചംബരത്തെ വിഗ്രഹത്തിനുണ്ട്. Guruvayoor ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ കൃഷ്ണസങ്കല്പത്തിൽ പ്രാർത്ഥിക്കുമെങ്കിലും 4 കൈകളോട് കൂടിയ വിഷ്ണു വിഗ്രഹമാണ്. എന്നാൽ ഇവിടെ പ്രതിഷ്ഠയ്ക്ക് 2 കൈകളേയുള്ളൂ. കംസവധത്തിനു ശേഷം രൗദ്രഭാവത്തിലുള്ള കൃഷ്ണനായതിനാൽ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിർമാല്യ ദർശനം ശുഭകരമല്ല. നട തുറക്കും മുമ്പേ തിടപ്പള്ളി തുറന്ന് നിവേദ്യം തയ്യാറാക്കുന്നു. കംസവധം കഴിഞ്ഞതിന് ശേഷം വിശന്നു വലഞ്ഞെത്തിയ കൃഷ്ണന് അമ്മ പഴഞ്ചോറ് നൽകിയതിൻ്റെ സങ്കല്പത്തിൽ ക്ഷേത്രത്തിൽ നട തുറന്ന ഉടനെ വെള്ളം നിവേദിക്കും. ഈ നിവേദ്യം പറപ്പൂച്ചൽ നിവേദ്യം എന്നാണ് അറിയപ്പെടുന്നത്. കയ്യിൽ നിവേദ്യവും പിടിച്ചാണ് മേൽശാന്തി നട തുറക്കുന്നത് തന്നെ. അഭിഷേകത്തിന് മുൻപ് തന്നെ നിവേദ്യം നടത്തുന്നു എന്നുള്ളതും ഇവിടുത്തെ പ്രത്യേകതയാണ്. കോട്ടയത്തെ തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് അഭിഷേകം പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ നിവേദ്യം നടത്തുന്ന മറ്റൊരു ക്ഷേത്രം. രൗദ്രഭാവത്തിലുള്ള കൃഷ്ണനാണ് തൃച്ചംബരത്തെ പ്രതിഷ്ഠയെങ്കിലും ക്ഷേത്രത്തിലെ ബലിബിംബം ഉണ്ണിക്കണ്ണൻ്റേതാണ്. വില്വമംഗലം സ്വാമിയാർ പൂജിച്ചിരുന്നതാണ് ഇത് എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതും ഉത്സവവും പൂജാതികർമ്മവും നിശ്ചയിച്ചതും parasuraman ആണെന്നും വിശ്വസിക്കുന്നു. കിഴക്കോട്ട് ദർശനമായ ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി നാലമ്പലത്തിനുള്ളിൽ കന്നിമൂലയിൽ ഗണപതിയും ഇടതുഭാഗത്തായി വിശ്വക്സേനൻ എന്ന പരിചാരകനും വടക്കു പടിഞ്ഞാറേ മൂലയിൽ ശിവനും ക്ഷേത്രമുറ്റത്ത് നാലുവശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഉപക്ഷേത്രത്തിൽ ദുർഗയും തെക്കു പടിഞ്ഞാറേ മൂലയിൽ ശാസ്താവും കുടികൊള്ളുന്നു. പ്രധാന ക്ഷേത്രത്തിന് കിഴക്കുഭാഗത്ത് ചെറിയൊരു തടാകത്താൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്ന ജലദുർഗ യോഗമായ സങ്കല്പത്തിലുള്ളതാണ്. ആദ്യമുണ്ടായ ക്ഷേത്രം ഇതാണെന്നാണ് വിശ്വാസം.
parasuraman പ്രതിഷ്ഠിച്ച 108 ജലദുർഗാ ക്ഷേത്രങ്ങളിൽ ഒന്നാണിതെന്നും കരുതിപ്പോരുന്നു. നവരാത്രി ആഘോഷങ്ങളും വിദ്യാരംഭവും ഇവിടെ പ്രധാനമാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു മണ്ഡപവും കാണാം. ദർശനത്തിനായി പുലർച്ചെ 5 മണിക്ക് തുറക്കുന്ന നട ഉച്ചയ്ക്ക് 12 മണിക്കാണ് അടയ്ക്കുന്നത്. വൈകുന്നേരം 5:30-ക്ക് തുറന്നാൽ രാത്രി 8 മണി വരെയും പൂജാസമയങ്ങളൊഴികെ ദർശനം നടത്താം. തൃച്ചംബരത്ത് ശങ്കരനാരായണ സങ്കല്പത്തിലും ക്ഷേത്രത്തിൽ ആരാധന നടത്തുന്നു. പതിവ് പൂജകളായി ഉഷപ്പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിങ്ങനെയുള്ള പൂജകളാണ് ഉള്ളത്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് പാൽപ്പായസമാണ്. 1 ലിറ്ററിൽ കൂടുതൽ വഴിപാട് കഴിക്കാൻ മുൻകൂട്ടി ബുക്കിംഗ് വേണം. ചെറിയ അളവിൽ തത്സമയം വഴിപാടാക്കാം. തൃച്ചംബരത്തെ പാൽപ്പായസ വഴിപാട് സന്താനലബ്ധിക്കായി ഭക്തർ വിശേഷമായി നടത്തിപ്പോരുന്നു. ഇതുകൂടാതെ കാരയിലപ്പം വഴിപാടും പ്രധാനപ്പെട്ടതാണ്. ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തായിട്ടുള്ള അഗ്രശാലയിലാണ് ഈ അപ്പം നിവേദ്യമുണ്ടാക്കുന്നത്. പ്രത്യേക വഴിപാടായി അറിയപ്പെടുന്ന ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് നമ്പൂതിരി സ്ത്രീകളാണ്. അവർ തന്നെ ഇത് മണ്ഡപത്തിൽ വച്ച് ഭഗവാന് നേദിക്കുന്നു. കല്യാണ തടസ്സം മാറാനും കുഞ്ഞുങ്ങളുണ്ടാകാനും ഈ നേർച്ച നേരുന്നു. ഈ വഴിപാട് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഈ വഴിപാടുകൾ പോലെ തന്നെ തിടപ്പള്ളിയിലെ മണിക്കിണറിൽ നിന്നെടുക്കുന്ന തീർത്ഥത്തിനും വിശ്വാസികൾക്കിടയിൽ പ്രാധാന്യമുണ്ട്. ഇതിനെപ്പറ്റിയുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ഏറെ നാളത്തെ കാരാഗൃഹവാസത്തിന് ശേഷം ശ്രീകൃഷ്ണനെ കണ്ടപ്പോൾ ദേവകിയുടെ മാറിടം ചുരന്നെന്നും കഴുകാൻ പെട്ടെന്ന് ജലത്തിന് കൈനീട്ടിയപ്പോൾ ഗംഗ അവിടെ എത്തിയെന്നുമാണ് ഐതിഹ്യം. ഇന്നും പ്രസവശേഷം അമ്മമാർ ഇവിടുത്തെ തീർത്ഥം കുടിക്കുന്നത് മുലപ്പാലുണ്ടാകാനും സ്തനദോഷം മാറാനും വിശിഷ്ടമായി കരുതുന്നു. തൃച്ചംബരത്തെ ഉത്സവം പ്രസിദ്ധമാണ്. ഉത്സവത്തിന് ബലരാമകൃഷ്ണന്മാരുടെ തിടമ്പും തലയിലേറ്റി നടത്തുന്ന നൃത്തം ദൂരദേശങ്ങളിലുള്ളവർ പോലും സമൂഹമാധ്യമങ്ങളിലൂടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഇതിനെപ്പറ്റി വിശദമായി തന്നെ പറയേണ്ടതുണ്ട്. കേരളീയ തന്ത്രശാസ്ത്രപ്രകാരം ഉത്സവങ്ങൾ പടഹാദി, ധ്വജാദി, അങ്കുരാദി എന്നിങ്ങനെ 3 വിധമാണ്. പടഹാദി ഉത്സവങ്ങളിൽ ഉത്സവത്തിന് നിശ്ചയിച്ചിട്ടുള്ള വിശേഷാൽ ക്രിയകൾ ഒന്നുമില്ലാതെ കൊട്ടിപ്പുറപ്പാടോടെ ദേവനെ എഴുന്നള്ളിപ്പ് മാത്രം നടത്തുന്ന രീതിയാണ്. തൃശൂർ പൂരം ഇതിന് ഒരു ഉദാഹരണമാണ്. ധ്വജാദി ഉത്സവങ്ങൾ കൊടിയേറ്റത്തോടുകൂടിയും അങ്കുരാദി ഉത്സവങ്ങൾ വിശേഷാൽ താന്ത്രിക കർമ്മമായ മുളയിടൽ തുടങ്ങിയ ചടങ്ങുകളോടും കൂടിയാണ് നടത്തുക. നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള മിക്ക ക്ഷേത്രങ്ങളിലും ഈ ഉത്സവമായിരിക്കും. ഇതിൽ പറഞ്ഞ ഈ 3 തരം ചടങ്ങുകളും ഒരുപോലെ നടത്തുന്ന അപൂർവമായ ഒരു ഉത്സവാഘോഷമാണ് തൃച്ചംബരത്തെ ഉത്സവം.
മറ്റു പല ക്ഷേത്രങ്ങളിലും നാളിൻ്റെ അഥവാ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്സവം നിശ്ചയിക്കുമ്പോൾ ഇവിടെ മലയാളം തീയതി പ്രകാരമാണ് സമയം കുറിക്കുന്നത്. കുംഭം 1 മുതൽക്കുള്ള 21 ദിവസം പടഹാദി ഉത്സവമാണ് ആദ്യം വരുന്നത്. ചെറിയ ഉത്സവം എന്ന് തളിപ്പറമ്പുകാർ ഇതിനെ വിളിക്കും. കാര്യമായ ആഘോഷങ്ങളൊന്നുമില്ലാതെ വൈകിട്ട് 6 മണിക്കും 8:15-നും ബലിബിംബം എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിന് 3 പ്രദക്ഷിണം വയ്ക്കുന്നതാണ് ചടങ്ങ്. കുംഭം 22 മുതൽ മീനം 6 വരെയുള്ള 14 ദിവസം, അതായത് മാർച്ച് 6 മുതൽ 20 വരെയാണ് കൊടിയേറ്റത്തോടു കൂടിയുള്ള പ്രധാന ഉത്സവം. ഇതിൽ തന്നെ മീനം 1 മുതൽ മുളയിടീൽ എന്ന അങ്കുരാദി ഉത്സവവും ചടങ്ങുകളുടെ ഭാഗമായി ഉണ്ടാവും. സാധാരണ മുളയിടീലിന് ശേഷമാണ് കൊടിയേറ്റ് നടത്തേണ്ടത്. ഇവിടെ കുംഭം 22-ന് തന്നെ ധ്വജാരോഹണം നടക്കുന്നതിനാൽ മുളയിടീലിന് ശേഷം ചെറുകൊടിയേറ്റം എന്ന ചടങ്ങുണ്ടാവും. ക്ഷേത്രനടയിലും തുടർന്ന് ഓരോ ബലിക്കല്ലിലുമായി 7 ചെറുകൊടിയേറ്റ് നടത്തുന്നതാണ് ഈ ചടങ്ങ്. ആനയുടെയും വെടിക്കെട്ടിൻ്റെയും അകമ്പടിയില്ലാതെ ജനലക്ഷങ്ങളെ ആകർഷിക്കുന്ന thrichambaram ഉത്സവം കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഉത്സവാഘോഷങ്ങളിലൊന്നാണ്. അകനാനൂർ എന്ന ഗ്രന്ഥമുൾപ്പെടെ ലഭ്യമായ പുരാലിഖിതങ്ങളിൽ ഉത്സവം എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് വിവരിച്ചിരിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതേ ആചാരങ്ങൾ അതുപോലെ തന്നെ പിന്തുടർന്നാണ് ഇന്നും ഉത്സവം നടത്തുന്നത്. കരിയും കരിമരുന്നുമില്ലാത്ത ഉത്സവത്തിൻ്റെ ഇതിവൃത്തം ജ്യേഷ്ഠൻ ബലരാമനോടും വൃന്ദാവനത്തിലെ ഗോപാലകരോടുമൊപ്പം ശ്രീകൃഷ്ണൻ നടത്തിയ ബാലലീലകളാണ്. ദേവകി വസുദേവന്മാരുടെ എട്ടാമത്തെ പുത്രൻ തന്നെ വധിക്കുമെന്ന അശരീരി കേട്ടു ഭയന്ന കംസൻ അവരെ തടവിലാക്കുകയും ആദ്യമുണ്ടായ 6 സന്താനങ്ങളെയും കൊന്നുകളയുകയും ചെയ്തു. ഏഴാമത്തെ പുത്രനായ ബലരാമന്റെ ഗർഭം ദേവകിയുടെ ഉദരത്തിൽ നിന്നും രോഹിണിയിലേക്ക് മാറ്റപ്പെടുകയാണുണ്ടായത്. അത് അലസിപ്പോയതാണെന്ന് കംസൻ കരുതി. ദേവകി വസുദേവന്മാരുടെ എട്ടാമത്തെ പുത്രനായി ജനിച്ച ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ കൃഷ്ണനെ ജനനം നടന്ന ഉടൻ തന്നെ വസുദേവർ അമ്പാടിയിലുള്ള നന്ദഗോപരുടെയും യശോദയുടെയും അടുത്ത് എത്തിച്ചു. പകരം അവരുടെ മകളായി അവതരിച്ച സാക്ഷാൽ ആദിപരാശക്തിയായ യോഗമായ ദേവിയെ ദേവകിയുടെ സമീപത്ത് എത്തിക്കുകയും ചെയ്തു. ഈ യോഗമായ ദേവിയാണ് തൃച്ചംബരത്തെ ജലദുർഗ എന്നാണ് സങ്കല്പം. കംസൻ എട്ടാമത്തെ സന്താനത്തെ കൊല്ലാൻ കയ്യിലെടുത്തപ്പോൾ ആ കുട്ടി ആകാശത്തേക്കുയർന്ന് നിന്നെ കൊല്ലാൻ അവതാരപ്പിറവിയുണ്ടായി എന്ന് അരുൾ ചെയ്തു. കംസൻ തുടർന്ന് കൃഷ്ണനെ കൊല്ലാൻ പല മാർഗങ്ങളും നോക്കിക്കൊണ്ടിരുന്നുവെന്നെങ്കിലും ഒന്നും വിജയിച്ചില്ല. കൃഷ്ണൻ തൻ്റെ 12-ാമത്തെ വയസ്സിൽ കംസനെ കൊല്ലാനായി മധുരയിലെത്തി. തന്നെ വധിക്കാൻ കംസനയച്ച കുവലയപീഠം എന്ന ആനയെ കൊന്ന് കൊമ്പ് ഊരിയെടുത്തു. ആ സങ്കല്പമാണ് തൃച്ചംബരത്തെന്നതിനാൽ ഉത്സവത്തിന് ആനയെ എഴുന്നള്ളിക്കാറില്ല. എന്നു മാത്രമല്ല, ക്ഷേത്ര പരിസരത്ത് പോലും ആനയെ കൊണ്ടുവരാറില്ല. എറണാകുളം ചിറ്റൂരെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ഈ സങ്കല്പമാകയാൽ അവിടെയും ഉത്സവത്തിന് ആനയില്ല.
കംസനിഗ്രഹത്തിനു ശേഷം ദേവകി വസുദേവന്മാരെ കാരാഗൃഹത്തിൽ നിന്നും മോചിപ്പിച്ച കൃഷ്ണന്റെ അടുത്ത് തങ്ങളുടെ സന്താനങ്ങളുടെ ബാലലീലകളൊന്നും കാണാൻ തടവിലായിരുന്നതിനാൽ തങ്ങൾക്ക് സാധിച്ചില്ല എന്ന സങ്കടം അവർ ഉണർത്തിച്ചു. അപ്പോൾ ഭഗവാൻ ശംബരമുനി തപസ്സു ചെയ്യുന്ന പുണ്യഭൂമിയിൽ ജ്യേഷ്ഠനോടൊപ്പം എത്തി ബാലലീലകളാടാമെന്ന് അറിയിച്ചു. ദുർഗാദേവിയെ പൂജിച്ച് ശംബരമഹർഷി ഇവിടെ കഴിഞ്ഞു വന്നിരുന്നു. parasuraman ഈ വഴി വന്നപ്പോൾ പണ്ട് ദ്വാപരയുഗത്തിൽ ദേവകി വസുദേവർക്ക് കൃഷ്ണൻ കൊടുത്ത വാക്കനുസരിച്ച് ഭഗവാൻ ബാലലീലകൾ അനുഷ്ഠിക്കേണ്ട കാലമായെന്നും അത് കാണാൻ കാത്തിരിക്കുകയാണെന്നും മുനി പറഞ്ഞു. അങ്ങനെ കൃഷ്ണനും ബലരാമനും ബാലലീലകളാടി. അതു കാണാൻ ദേവതകളും വന്നുവത്രേ. എല്ലാ വർഷവും കുംഭമാസം 14 ദിവസം ഇവിടെ ബാലലീലകളാടാമെന്ന് ശ്രീകൃഷ്ണ ബലരാമന്മാർ പരശുരാമന് വരം നൽകി. parasuraman ദിവ്യദൃഷ്ടിയാൽ ഇവിടെ പ്രതിഷ്ഠയ്ക്ക് സമയമായെന്നറിയുകയും ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠ നടത്തിയെന്നുമാണ് ഐതിഹ്യം. കുംഭമാസം 22-ന് കൊടിയേറിക്കഴിഞ്ഞാൽ thaliparamba രാജരാജേശ്വര ക്ഷേത്രത്തിൽ അറിയിക്കണമെന്നുണ്ട്. കൊടിയേറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ തിടമ്പെഴുന്നള്ളിക്കുന്ന പാക്കം എന്നു പേരുള്ള സ്ഥാനികൻ രാജരാജേശ്വര ക്ഷേത്രത്തിലെത്തി നെയ്യമൃത് വച്ച് തൊഴുത് തൃച്ചംബരത്ത് കൊടിയേറിയതായി അറിയിക്കുന്നു. തിരികെ തൃച്ചംബരത്തെത്തുന്ന അദ്ദേഹം ശ്രീകൃഷ്ണമുദ്രയായ വെള്ളി കെട്ടിയ ചൂരൽവടി ചൊയ്യാമ്പി എന്നു പേരുള്ള ബ്രാഹ്മണന് ക്ഷേത്രനടയിൽ വെച്ച് കൈമാറുന്നു. ഇത് ഏറ്റുവാങ്ങുന്ന ചൊയ്യാമ്പിയും മാരാർ, പൊതുവാൾ, ഭണ്ഡാരി, മാറാടി, വാര്യർ എന്നിവരും അടങ്ങുന്ന 6 അംഗ സംഘം വൈകിട്ട് തൃച്ചംബരത്ത് നിന്ന് 8 കിലോമീറ്റർ അകലെയുള്ള മഴൂർ ശ്രീ ധർമ്മികുളങ്ങര ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നു. പോകുന്ന സംഘത്തിൽ ഗോവിന്ദ ഗോവിന്ദ എന്ന ആരവം മുഴക്കി thrichambaram ദേശവാസികളും കൂടെയുണ്ടാകാറുണ്ട്. ചൊയ്യാമ്പി മഴൂർ ബലരാമക്ഷേത്ര ശ്രീകോവിലിന് മുന്നിലെത്തി മണിയടിച്ച് മുദ്രവടി ശ്രീകോവിലിൽ പടിയിൽ സമർപ്പിക്കുന്നു. തുടർന്ന് thrichambaram ക്ഷേത്രത്തിൽ കൊടിയും മുളയും നിവർന്നു ഭഗവാൻ ബലഭദ്രസ്വാമി എഴുന്നള്ളണം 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 എന്ന് വിളിച്ചോതുന്നു. അന്നേ ദിവസം രാത്രി ബലരാമ വിഗ്രഹം ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളിച്ച് അടയാളവടി ചൊയ്യാമ്പിക്ക് തിരികെ നൽകുന്നു. തിടമ്പ് ക്ഷേത്രത്തിന് വലം വെച്ച് ചോയ്യാമ്പിക്കും സംഘത്തിനുമൊപ്പം തൃച്ചംബരത്തേക്ക് പുറപ്പെടുകയും ചെയ്യുന്നു. thrichambaram ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ രാത്രി 1 മണിയോടെ സംഘം എത്തുന്നതോടെയാണ് ഉത്സവത്തിന് തുടക്കമാകുന്നത്. വിഷ്ണുവിൻ്റെ അംശാവതാരമായ ശേഷനാഗം അഥവാ അനന്തന്റെ അവതാരമായ ബലരാമൻ ക്ഷേത്രമുറ്റത്തേക്കുള്ള പടികളിൽ വളഞ്ഞു പൊളഞ്ഞ് നൃത്തം ചെയ്താണ് തിരുമുറ്റത്ത് എത്തുന്നത്. സമാപന നാളിലെ കൂടിപ്പിരിയൽ ചടങ്ങുവരെയും ബലരാമനും ശ്രീകൃഷ്ണനും ഒന്നിച്ചാണ് പൂജകൾ നടക്കുക.
മഴൂർ ബലരാമക്ഷേത്രത്തിൽ തിരിച്ചെഴുന്നള്ളത്തുവരെയും അവിടെ ബലരാമനായി പൂജാതി കർമ്മങ്ങളൊന്നും ഉണ്ടാവില്ല. തുടർന്ന് മീനം 2 വരെയുള്ള 11 ദിവസങ്ങളിൽ thrichambaram ക്ഷേത്രത്തിൽ നിന്നും 1 കിലോമീറ്റർ അകലെയായുള്ള പൂക്കോത്ത് നടയിൽ തിടമ്പ് നൃത്തം നടക്കുന്നു. പരമഭക്തനായിരുന്ന പൂക്കോത്ത് നമ്പൂതിരിയുടെ ഇല്ലത്തിൻ്റെ തിരുമുറ്റമായിരുന്നു പൂക്കോത്ത് നട. എല്ലാ വർഷവും ക്ഷേത്രത്തിലെത്തി ഉത്സവം കണ്ട് അനുഗ്രഹീതനായിരുന്ന ഈ ഭക്തൻ വാർദ്ധക്യത്താൽ കിടപ്പിലായപ്പോൾ മനം നൊന്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രാമകൃഷ്ണന്മാർ അവിടെ നേരിട്ട് ചെന്ന് ദർശനം നൽകിയെന്നാണ് സങ്കല്പം. പൂക്കോത്തുനടയിൽ രാത്രി നടക്കുന്ന നൃത്തോത്സവത്തിനായി വ്രതമെടുത്ത് 2 ബ്രാഹ്മണർ ശ്രീകൃഷ്ണ ബലരാമന്മാരുടെ തിടമ്പുമായി പുറപ്പെടും. ബാലലീലകളാടി തളർന്ന ബലരാമകൃഷ്ണന്മാരെ നന്ദഗോപരും വസുദേവരും തോളത്തേറ്റി നൃത്തം തുടർന്നതിൻ്റെ സ്മരണയാണിത്. ജ്യേഷ്ഠാനുജന്മാരായ ബലഭദ്രനും ശ്രീകൃഷ്ണനും പുലർച്ചെ പൂക്കോത്തുനടയിൽ ആനന്ദ നൃത്തമാടുന്നത് കാണുവാനും കൂടെ ഓടാനും ആയിരങ്ങളാണ് എല്ലാ വർഷവും എത്തിച്ചേരുന്നത്. മീനം 5-ന് ആറാട്ട് കഴിഞ്ഞാലും തൃച്ചംബരത്ത് ഉത്സവം തീരില്ല. തൊട്ടടുത്ത ദിവസം കൂടിപ്പിരിയലോടെയാണ് സമാപനം. അവസാന ദിവസം ബലരാമൻ കണ്ണനെയും വിളിച്ച് മഴൂരിലേക്ക് യാത്ര തിരിക്കുന്നു. അപ്പോൾ തുള്ളിത്തുളുമ്പുന്ന പാലുമായി പാലമൃതൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് കാണുമ്പോൾ അതിൽ ഭ്രമിച്ച് കണ്ണൻ തൃച്ചംബരത്തേക്ക് തിരിച്ചു പോകുന്നു. സ്വർണ്ണ നിറമുള്ള പാൽക്കുടവും തലയിലേന്തി ഓലക്കുട ചൂടി വരുന്നതാണ് പാലമൃതൻ. കണ്ണനു നേദിക്കാനുള്ള പാൽ കൊണ്ടുവരുന്നത് പുത്തലത്ത് എന്ന ഒരു കുടുംബത്തിൻ്റെ പ്രത്യേക അവകാശമാണ്. പാലമൃതനോടൊപ്പം അകത്തേക്ക് പോയ കണ്ണനെ കൂടാതെ അവസാനം വിരഹവേദനയോടെ ബലരാമൻ മഴൂരിലേക്ക് യാത്രയാകുന്നു. ഉത്സവത്തിൻ്റെ ആദ്യ ദിവസം സന്തോഷവാനായ ബലരാമൻ thrichambaram ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നത് പടഹാദിവാദ്യങ്ങളോടും 8 പന്തങ്ങളുടെ അകമ്പടിയോടെയുമാണ്. എന്നാൽ തിരികെ സങ്കടത്തോടെ എഴുന്നള്ളുമ്പോൾ നാമമാത്രമായ വാദ്യവും 4 പന്തങ്ങളും മാത്രമാണ് ഉണ്ടാവുക. ഉത്സവ ദിവസങ്ങളായ ഈ 14 ദിനങ്ങളിലും സ്ത്രീകൾക്ക് നാലമ്പലത്തിനുള്ളിൽ പ്രവേശനമില്ല എന്നത് ഓർത്തിരിക്കേണ്ടതാണ്. ഇലഞ്ഞിയിലയിൽ മോതിരം വച്ചുള്ള തൊഴൽ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ദിവസമാണ്. ബാലലീലകളാടി സന്തോഷവാന്മാരായിരിക്കുന്ന കൃഷ്ണബലരാമന്മാരെ പ്രീതിപ്പെടുത്തി കാര്യലബ്ധിക്കാണെന്നും അതല്ല കംസനെ നിഗ്രഹിച്ച കൃഷ്ണനുള്ള സമ്മാനമാണെന്നും ഈ ചടങ്ങിന് വിശ്വാസമുണ്ട്. ഇതിനുപയോഗിക്കുന്ന ക്ഷേത്രത്തിലെ ഇലഞ്ഞിമരത്തിലെ ഇലയാണ്. കായില്ലാത്ത ഇവിടുത്തെ ഇലഞ്ഞി ആരെയും അത്ഭുതപ്പെടുത്തും. ഇതിനു പിന്നിലും ഒരു കഥയുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് എടപ്പാളിനടുത്തുള്ള ആലങ്കോട് ദേശത്ത് നിന്ന് കുഷ്ഠരോഗം ബാധിച്ച് അവശനായി കൈമുക്ക് അത്യാശ്രമി എന്ന ഒരു സ്വാമിയാർ ഈ നടക്കൽ ഭജനമിരുന്ന് പ്രാർത്ഥിക്കാൻ വന്നത്രേ. അത്യാശ്രമി എന്നാൽ ചതുരാശ്രമങ്ങളായ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നീ 4 ആശ്രമങ്ങളെയും ത്യജിച്ചവനാണത്രേ. പരബ്രഹ്മത്തെ അറിഞ്ഞ പൂർണ്ണജ്ഞാനമാണ് അത്യാശ്രമിയുടെ പ്രത്യേകത.
ഒരു നാൾ തൃച്ചംബരത്തെത്തിയ വില്വമംഗലം സ്വാമിയാർ ക്ഷേത്രത്തിനകത്ത് ഭഗവാനെ കാണാതെ അമ്പരന്നു. പുറത്തിറങ്ങി നോക്കിയ വില്വമംഗലം കണ്ടത് ഇലഞ്ഞിത്തറയിൽ കുഷ്ഠരോഗം ബാധിച്ച് മരണാസന്നനായി കിടക്കുന്ന അത്യാശ്രമിയെ പരിചരിക്കുന്ന krishna നെയാണ്. അത്യാശ്രമിയുടെ വ്രണങ്ങളിൽ കാറ്റുവന്ന് ഇലഞ്ഞിക്കായകൾ വീണ് വല്ലാതെ വേദനിക്കുന്നത് കണ്ട ഭഗവാൻ ആ ഇലഞ്ഞി ഇനി കായ്ക്കാതിരിക്കട്ടെ എന്ന് നിശ്ചയിച്ചു എന്നാണ് കഥ. പിന്നീട് അത്യാശ്രമി സുഖം പ്രാപിച്ചു. അതിനുശേഷം ആ ഇലഞ്ഞി പൂക്കാറുണ്ടെങ്കിലും അതിൽ കായ്കൾ ഉണ്ടാകാറില്ലായിരുന്നു. ആ ഇലഞ്ഞിമരം കാലാന്തരത്തിൽ നശിച്ചുപോയി. അതിനുശേഷം വച്ച തൈ വളർന്നുണ്ടായ ഇലഞ്ഞിമരവും കായ്ക്കാത്തത് ഇന്നും ഭക്തർക്ക് വിസ്മയകരമാകുന്നു. ഇലഞ്ഞിത്തറ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് അതിന് സമീപത്തുള്ള പൊൻചെമ്പകത്തറയും. ഇവിടെ വളരുന്ന ചെമ്പകമരത്തിൽ തൃച്ചംബരത്ത് ബാലലീലകൾ കാണാൻ വരുന്ന വസുദേവരുടെയും ദേവകിയുടെയും സാന്നിധ്യമുണ്ടെന്നാണ് കരുതുന്നത്. പൊൻചെമ്പകത്തറയുടെ പിന്നിലായി വിഷ്ണുതീർത്ഥം എന്നൊരു ചെറിയ ചിറയുണ്ട്. പിതൃമോക്ഷ പുണ്യത്തിനായി തിരുനെല്ലിയിലേതുപോലെ ഇവിടെയും നിത്യവും ബലിയിടാം. തിരുനെല്ലിയിലെ ബലിയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി വിശദീകരിച്ചത് നിങ്ങൾ മറ്റൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. വിഷ്ണുതീർത്ഥം കൂടാതെ മറ്റു രണ്ട് ചിറകൾ അഥവാ ക്ഷേത്രക്കുളങ്ങൾ കൂടി ഇവിടെയുണ്ട്. ഒന്ന് ജലദുർഗാ ക്ഷേത്രത്തിനു സമീപമാണ്, മറ്റൊന്ന് ayyappan ന്റെ കോവിലിനു പിന്നിലായും. ഇത് വലിയൊരു ചിറയാണ്. ഇതിൻ്റെ തെക്കു പടിഞ്ഞാറേ കോണിലായി ഗണപതി ക്ഷേത്രവും വേദപഠനത്തിനായുള്ള മഠവുമുണ്ട്. ഈ വലിയ ക്ഷേത്രച്ചിറയ്ക്ക് സമീപമായി ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. തൃച്ചംബരത്തപ്പനെയും ദർശിച്ച് ഇവിടെ നിന്നും നല്ല സ്വാദുള്ള നാടൻ ദോശയും കഴിച്ച് ചായയും കുടിച്ച് ചിറയുടെ ഭംഗിയും ആസ്വദിച്ചിരുന്നാൽ മനസ്സിന് ഇനിയും കൂടുതൽ ശാന്തത കൈവന്നതുപോലെ തോന്നും. ഈ റെസ്റ്റോറൻറ്റ് കൂടാതെ കിഴക്കേ നടയ്ക്ക് സമീപമായും ഒരെണ്ണം കണ്ടിരുന്നു. ദിവസവും ഉച്ചസമയത്ത് ക്ഷേത്രത്തിൽ തന്നെ അന്നദാനമുണ്ട് എന്നുള്ളത് ഒരു അനുഗ്രഹമാണ്. 12:15 അന്നദാനം ആരംഭിക്കും. ചുറ്റമ്പല വഴിയിൽ ശ്രീകോവിലിന് പിന്നിൽ ayyappan ന്റെ കോവിലിന് സമീപമായി ഒരു ഗോശാല കാണാം. മരയഴികൾ പിടിപ്പിച്ച ഒരു വീട് പോലെയാണ് കണ്ടാൽ തോന്നുക. ഇവിടെ ഇപ്പോൾ പശുക്കളില്ല എന്നാണ് അറിഞ്ഞത്. തൃച്ചംബരത്ത് എത്തുന്നവർ സന്ദർശിച്ചിരിക്കേണ്ട മറ്റു രണ്ട് പ്രധാന ക്ഷേത്രങ്ങളാണ് 3 കിലോമീറ്റർ ദൂരെയുള്ള thaliparamba രാജരാജേശ്വര ക്ഷേത്രവും 5 കിലോമീറ്റർ ദൂരെയുള്ള കാഞ്ഞിരങ്ങാട് vaidyanatha ക്ഷേത്രവും. ഈ 3 ക്ഷേത്രങ്ങളും ഒരേ ദിവസം സന്ദർശിക്കുന്നതിനെ മൂന്നിടം തൊഴൽ എന്നാണ് പറയുക. രാജരാജേശ്വര ക്ഷേത്രത്തെ പറ്റിയുള്ള വീഡിയോയിൽ സ്ത്രീകൾക്ക് അത്താഴപൂജയ്ക്ക് ശേഷം മാത്രം സന്ദർശിക്കാവുന്നതിനെപ്പറ്റിയും ശരിയായ ദർശന രീതിയെപ്പറ്റിയുമെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കൂ.
തൃച്ചംബരത്തിന് thaliparamba രാജരാജേശ്വര ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. പെരിഞ്ചെല്ലൂരിൽ ശിവരാത്രി ദിവസം മുതൽ വിഷു ദിവസം വരെ നീണ്ടു നിന്ന വസന്തോത്സവത്തെപ്പറ്റി അകനാനൂറ് എന്ന സംഘകാല തമിഴ് കാവ്യത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ഉത്സവമില്ലെങ്കിലും ഇതിൻ്റെ പിന്തുടർച്ചയെന്നോണം ശിവരാത്രി ദിവസവും വിഷു ദിവസവും തൃച്ചംബരത്തെ krishna രാജരാജേശ്വരനെ കാണാനെത്തും. രണ്ട് ദേവന്മാർക്കും ഒരേ പീഠത്തിലിരുത്തി വിശേഷാൽ പൂജ നൽകും. പരമശിവനായ രാജരാജേശ്വരൻ്റെ മുൻപിൽ പുത്രനായ സുബ്രഹ്മണ്യൻ്റെ രൂപത്തിൽ തൃച്ചംബരത്തപ്പൻ എത്തുന്ന സന്ദർഭമാണിത്. ഇവിടെ രാജരാജേശ്വരൻ്റെ മടിയിൽ krishna ഇരിക്കുന്നതായാണ് സങ്കല്പം. ശിവരാത്രി ചിലപ്പോൾ തൃച്ചംബരത്തെ ഉത്സവകാലത്തായിരിക്കും വരിക. അക്കാലത്ത് തിടമ്പാട്ടം കഴിഞ്ഞ് തിരികെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന krishna നെ വീണ്ടും പുറത്തേക്ക് എഴുന്നള്ളിച്ച് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. ആനവിരോധിയായ തൃച്ചംബരത്തെ krishna തളിപ്പറമ്പിലെത്തുമ്പോൾ അവിടുത്തെ ആനയെ ദൂരദിക്കിലേക്ക് മാറ്റി തളയ്ക്കുകയാണ് പതിവ്. വടക്കിൻ്റെ Guruvayoor എന്ന് ചിലർ തൃച്ചംബരത്തെ വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ സാമ്യതകളേക്കാൾ വ്യത്യാസങ്ങളാണ് ഈ ക്ഷേത്രങ്ങൾ തമ്മിൽ എന്ന് ഈ വീഡിയോയും നമ്മുടെ ഗുരുവായൂരെ പറ്റിയുള്ള വീഡിയോയും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. മാത്രമല്ല, ഗുരുവായൂരേക്കാൾ പഴമയും ചരിത്രവും തൃച്ചംബരത്തിന് അവകാശപ്പെടാനുണ്ട്. thrichambaram ക്ഷേത്രത്തിലെ ദർശനത്തിന് വരുന്നവർക്ക് സഹായകരമാകുന്ന വിവരങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.